യോഗയിൽ പ്രാഗൽഭ്യം തെളിയിച്ച് ഒരു വീട്ടമ്മ. പുതുക്കാട് നന്ദിപുലം സ്വദേശി കരുമാലി വീട്ടിൽ നീതുവാണ് യോഗയിൽ പ്രാഗൽഭ്യം തെളിയിച്ചത്. വർഷങ്ങളായി നിരവധി പേർക്ക് യോഗയിൽ പരിശീലനം നൽകി വരികയാണ് ഈ വീട്ടമ്മ. ബാംഗ്ലൂർ വൈ ഐ സി യൂണിവേഴ്സിറ്റിയിൽ നിന്നും യോഗ ഇൻസ്ട്രക്ടർ കോഴ്സും സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിൽ നിന്ന് Diploma in Yoga Teachers Training കോഴ്സും ഡിപ്ലോമ ഇൻ സ്പോർട്സ് യോഗയും ഈ വീട്ടമ്മ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങളും വാരിക്കൂട്ടിയിട്ടുണ്ട് നീതു. ഒരു ജീവിതമാർഗം എന്നതിനേക്കാൾ ഉപരി ഒരു സേവനം എന്ന രീതിയിലാണ് യോഗ പരിശീലനം നൽകുന്നതെന്ന് നീതു പറയുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ജീവിതമാർഗം എന്നുള്ളതിനും കൂടി ഒരു സർവീസായിട്ടാണ് ഞാൻ അതിനെ കൂടുതൽ കാണുന്നത്. കാരണം ആ, പലർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും യോഗ പരിശീലിക്കാനായിട്ട് സാധിക്കാത്ത ഒരു ആ, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും കൂടിയിട്ടുള്ള സംയുക്തമായ പദ്ധതിയാണ് നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ എല്ലാ പഞ്ചായത്തുകളിൽ യോഗ ഇൻസ്ട്രക്ടറെ നിയമിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ആയുർവേദ ഡിസ്പെൻസറികളിലോ ഹോമിയോ ഡിസ്പെൻസറികളിലോ ഒരു യോഗ ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അളഗപ്പ നഗറിൽ കൂടാതെ നന്ദിപുലത്തും വരന്തരപ്പള്ളിയിലും യോഗയിൽ പരിശീലനം നൽകുന്നുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ശിഷ്യ സമ്പത്തുള്ള നീതു കാലഘട്ടത്തിന്റെ ആവശ്യമായ ഓൺലൈനായും യോഗയിൽ പരിശീലനം നൽകുന്നുണ്ട്. അളഗപ്പ നഗർ പഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗ ഇൻസ്ട്രക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ് നീതു. നാരായണൻകുട്ടിയാണ് ഭർത്താവ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീനന്ദയാണ് മകൾ.